അമേരിക്കൻ എക്സ്പ്രസിലെ ക്രെഡിറ്റ് കാർഡ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കാർഡ് അമേരിക്കൻ എക്സ്പ്രസിൻ്റെ മെമ്പർഷിപ്പ് റിവാർഡ് ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ ഈ കാർഡിൻ്റെ features, benefits, eligibility, renewal fee എങ്ങനെയാണ് വേവ് ഓഫ് ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഓരോ അമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിൻ്റാണ് നമുക്ക് കിട്ടുന്നത്. Fuel transaction, utility payments, cash withdrawal, insurance payments, ഈ പേയ്മെൻറ്റ്സിനൊന്നും നമുക്ക് റിവാർഡ് പോയിൻറ്റ്സ് കിട്ടില്ല. ബാക്കി എല്ലാ സ്പെൻഡിനും നമുക്ക് ഒരു റിവാർഡ് പോയിൻറ്റ് വീതം കിട്ടും. നമുക്ക് ഈ കാർഡിനായിട്ട് യുണീക്ക് ആക്കുന്നത് ഇതിൻ്റെ സ്പെൻഡിങ് നല്ല രീതിയിലുള്ള ഒരാൾക്കാണ്. എന്ന് വെച്ചാൽ ബോണസ് പോയിൻറ്റ്സ് ആയിട്ട് നമുക്കിതിൽ കുറേ കാറ്റഗറീസ് ഉണ്ട്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വെർത്തായിട്ടുള്ള നാല് ട്രാൻസാക്ഷൻ നമ്മളൊരു മാസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയിരം പോയിൻറ്റ്സ് എക്സ്ട്രാ കിട്ടും ബോണസായിട്ട്. ഓൾറെഡി ആയിരത്തി അഞ്ഞൂറ് ചെയ്യണതിൻ്റെ നമുക്ക് റിവാർഡ് പോയിൻറ്റ്സും കിട്ടും. അതേപോലെ ആയിരത്തി അഞ്ഞൂറിൻ്റെ നാല് ട്രാൻസാക്ഷൻ നമ്മൾ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ ബേക്കറിയിൽ പോയി ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു, അതേപോലെ ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയി അവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു. അങ്ങനെ ഞാൻ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യാണ് നാല് വട്ടമെങ്കിൽ നമുക്ക് ആയിരം ബോണസ് പോയിൻറ്റ്സ് നമുക്ക് ഈ കാർഡിൽ കിട്ടും. ഇരുപതിനായിരം രൂപയ്ക്ക് മേലെ ഞാൻ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം ബോണസ് പോയിൻറ്റ്സ് അപ്പോഴും കിട്ടും. പിന്നെ ഇതിനെ യുണീക്ക് ആക്കുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റാണ് ഇതിൻ്റെ eighteen carat twenty four carat gold category. നമുക്ക് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് കാറ്റഗറി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇത് ഓരോ വൗച്ചേഴ്സായിട്ടാണ് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുക. എന്ന് വെച്ചാൽ പതിനെണ്ണായിരം പോയിൻറ്റ്സ് നമുക്ക് അമേരിക്കൻ എക്സ്പ്രസിൻ്റെ ഈ ക്രെഡിറ്റ് കാർഡ് വെച്ച് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാറ്റഗറിയിലേക്ക് നമുക്ക് ഓരോ വൗച്ചേഴ്സാക്കി മാറ്റി നമുക്ക് ഇത് യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ താജിൻ്റെ വൗച്ചർ, റിലയൻസിൻ്റെ വൗച്ചർ, ഷോപ്പ് ഷോപ്പിൻ്റെ വൗച്ചർ, ടാറ്റ ക്ലിക്കിൻ്റെ വൗച്ചർ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, ഇങ്ങനെ ആറ് കാറ്റഗറീസ് ആയിട്ടുള്ള വൗച്ചേഴ്സാണ് വരുന്നത്. ബട്ട് ഈ ആറ് കാറ്റഗറീസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള റിവാർഡ് റേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞ നേരത്തെ നമുക്ക് ഒരു റിവാർഡ് പോയിൻറ്റിന് ഇരുപത്തഞ്ച് പൈസയാണ് കിട്ടുന്നതെന്ന്. ബട്ട് നമ്മൾ ഇങ്ങനെയാണ് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് കാറ്റഗറിയിലാണ് ഇത് കൺവേർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഇരുപത്തഞ്ച് പൈസ എന്നുള്ളത് വ്യത്യാസം വരും. അത് ഓരോ സ്പെൻഡിനും ഓരോ വൗച്ചേഴ്സിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള റിവാർഡ് റേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ആദ്യം തന്നെ താജിൻ്റെ വൗച്ചർ എത്ര കിട്ടണമെന്ന് നോക്കാം. നമുക്ക് താജിൻ്റെ ഒമ്പതിനായിരം രൂപ വെർത്തായിട്ടുള്ള വൗച്ചറാണ് പതിനെണ്ണായിരം പോയിൻറ്റ്സിന് നമുക്ക് പറ്റുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു റിവാർഡ് പോയിൻറ്റിന് അമ്പത് പൈസ എന്നുള്ള കണക്കിലാണ് ഇത് വരുന്നത്. ഷോപ്പ് ഷോപ്പിൻ്റെ വൗച്ചറായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഏഴായിരം രൂപയുടെ വൗച്ചറാണ് കിട്ടുന്നത്. മുപ്പത്തെട്ട് പൈസയാണ് അപ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് റേറ്റ് വരുന്നത്. ടാറ്റ ക്ലിക്കിലാണെങ്കിൽ നമുക്ക് ഏഴായിരം രൂപയുടെ പോയിന്റ്സിനാണ് കിട്ടുന്നത്. മിൻട്രയിൽ നമുക്ക് ഏഴായിരം രൂപയുടെ വൗച്ചറാണ് കിട്ടുന്നത്. നമ്മൾ ആമസോണിലേക്ക് പോയി കഴിഞ്ഞാൽ ആമസോൺ വൗച്ചർ നമുക്ക് കിട്ടുന്ന ആറായിരം രൂപയുടെയും ഫ്ലിപ്കാർട്ട് വൗച്ചർ നമുക്ക് കിട്ടുന്ന ആറായിരം രൂപയുടെയും റിലയൻസിൻ്റെ വൗച്ചർ നമുക്ക് കിട്ടുന്നത് ആറായിരം രൂപ വെർത്തായിട്ടുള്ള വൗച്ചേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. ഇത് തന്നെ നമ്മൾ ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് കാറ്റഗറിയിലാണ് നമുക്ക് ഇത് റെഡീം ചെയ്യണമെങ്കിൽ, എന്ന് വെച്ചാൽ ഇരുപത്തിനാലായിരം പോയിൻറ്റ്സ് എനിക്കുണ്ട്, ഞാൻ ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് കാറ്റഗറിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് അപ്പോഴും ഡിഫറൻസ് ഉണ്ട് ഈ റിവാർഡ് റേറ്റിൻ്റെ കേസിൽ. പതിനാലായിരം രൂപ വെർത്തായിട്ടുള്ള വൗച്ചറാണ് നമുക്ക് കിട്ടുക. എന്ന് വെച്ചാൽ ഒരു റിവാർഡ് പോയിൻറ്റിൻ്റെ റേറ്റ് മുപ്പത്തെട്ട് പൈസയാവും. ഷോപ്പേഴ്സ് ഷോപ്പിൻ്റെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പതിനായിരം രൂപ വെർത്തായിട്ടുള്ള വൗച്ചറാണ് നമുക്ക് കിട്ടുക. ടാറ്റ ക്ലിക്കിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നതെങ്കിൽ ഒമ്പതിനായിരം പോയിന്റ്സാണ് നമുക്ക് കിട്ടുന്നത്. തനിഷ്ക് ഗോൾഡിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇരുപത്തിനാലായിരം പോയിന്റ്സ് വെച്ചിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒമ്പതിനായിരം രൂപ വെർത്തായിട്ടുള്ള തനീഷിൻ്റെ വൗച്ചറാണ്. അങ്ങനെ നമുക്ക് ഗോൾഡ് മേടിക്കാനായിട്ട് അത് യൂസ് ചെയ്യാം. ആമസോൺ, ഫ്ലിപ്കാർട്ട്, റിലയൻസ് ഈ മൂന്നിൻ്റെയും വൗച്ചർ നമുക്ക് എണ്ണായിരം രൂപ വെർത്തായിട്ടുള്ള വൗച്ചറാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു നല്ല ഓപ്ഷനാണ്. നമുക്ക് നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഈ പോയിന്റ്സ് റെഡീം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇരുപത്തിനാലായിരം പോയിന്റ്സ് വരെ വെയിറ്റ് ചെയ്ത് അതിലേക്ക് നമുക്ക് റെഡീം ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് പൈസ എന്നുള്ളത് നമുക്ക് മുപ്പത്തിമൂന്ന് പൈസ വരെ മിനിമം നമുക്ക് ഒരു വൗച്ചറായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഈ കാർഡ് എടുക്കാനുള്ള എലിജിബിലിറ്റി നമുക്ക് നോക്കാം. ഒരു സാലറീഡ് ആയാലും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള എംപ്ലോയിക്ക് ആറ് ലക്ഷത്തിന് മേലെ ഇൻകമാണ് ഇയർലി പറയുന്നത്. ബട്ട് നമുക്ക് നല്ലൊരു സിബിൽ സ്കോർ ഉണ്ട്, നല്ലൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാർഡ് എടുക്കാനായിട്ട് വലിയ കുഴപ്പം വരില്ല. ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ അടിയിൽ റെഫറൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിൽ റെഫറൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റെഫറൽ ലിങ്ക് വഴി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണായിരം പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ കാർഡ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ. ബട്ട് അതിൽ കണ്ടീഷൻ ഉണ്ട്, നാലായിരം പോയിന്റ്സ് നിങ്ങൾ ഫസ്റ്റ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അയ്യായിരം രൂപയുടെ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിവാർഡ് സിസ്റ്റത്തിലേക്ക് അത് വരും. അതുപോലെ തന്നെ അയ്യായിരം രൂപയും കൂടിയും എക്സ്ട്രാ നിങ്ങൾ ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ പതിനായിരം രൂപ ട്രാൻസാക്ഷൻ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ നാലായിരം പോയിന്റ്സ് കൂടി കിട്ടും. എണ്ണായിരം പോയിന്റ്സ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ റെഫറൽ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ഈ കാർഡിൻ്റെ ഫീസ് നോക്കാം. ഫസ്റ്റ് ഇയർ നമുക്ക് ആയിരം രൂപയാണ് ഇതിൻ്റെ ഫീസ് വരുന്നത് റിന്യൂവൽ ഫീ ആയിട്ട്. അതുപോലെ തന്നെ അടുത്ത വർഷം സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് നാലായിരത്തി അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി ആണ് നമുക്ക് ഈ കാർഡിൻ്റെ ഫീസ് വരുന്നത്. നമുക്ക് ഈ ഫീ വേവ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളൊരു വർഷം ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മേലെ സ്പെൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫീ വേവ് ചെയ്ത് കിട്ടും. അതുപോലെ ഒരു തൊണ്ണൂറായിരം രൂപയാണ് നമ്മളൊരു വർഷം സ്പെൻഡ് ചെയ്തെങ്കിൽ നമുക്ക് അമ്പത് ശതമാനം ഫീ വേവർ കിട്ടാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാം. മിക്ക കേസുകളിലും ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മേലെയൊക്കെ സ്പെൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഫീ വേവ് ചെയ്ത് തന്നെ കിട്ടാറുണ്ട്. ഈ കാർഡിൻ്റെ സർവീസസ് നോക്കിക്കഴിഞ്ഞാൽ twenty four into seven customer service support ഉണ്ട്. എം എക്സിൻ്റെ ഭാഗത്ത് നമുക്ക് ചാറ്റ് ചെയ്തിട്ടും അതേപോലെ കോൺടാക്ട് ചെയ്തിട്ടായാലും നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ സോൾവ് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. സീറോ ലോസ്റ്റ് കാർഡ് ലൈബിലിറ്റിയും കൂടി നമുക്ക് ഈ കാർഡിന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കാർഡ് പോയി കഴിഞ്ഞാൽ എമർജൻസി കാർഡ് റീപ്ലേസ്മെൻറ്റ് ഫീച്ചറും കൂടി നമുക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. എം എക്സിൻ്റെ കാർഡ് സീരീസിൽ സെക്കൻഡ് വീഡിയോ ആണ് നമ്മളിന്ന് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഗോൾഡ് കാർഡ്, റിസർവ് കാർഡൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതേപോലെ ഇങ്ങനത്തെ കണ്ടൻറ്റ് താല്പര്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക.